അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ആശയക്കുഴപ്പമുണ്ടാകുമ്പോൾ സത്യം മനസ്സിലാക്കാനുള്ള മാനദണ്ഡം എന്താണ് എന്ന് തിരിച്ചറിയലാണ് നാം ആദ്യം വേണ്ടത്. പലരും പല മാനദണ്ഡങ്ങളാണ് പലപ്പോഴും സത്യമറിയാൻ വേണ്ടി സ്വീകരിക്കാറുള്ളത്. അതിലൊന്ന് നമ്മുടെ വാപ്പകാരണവന്മാർ ചെയ്തു വന്നത്, അല്ലെങ്കിൽ ഞാൻ ജീവിക്കുന്ന ഞങ്ങളുടെ മഹല്ലിൽ നടന്നു വന്നത്, അതനുസരിച്ചുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്, മറ്റൊന്നും എനിക്ക് അറിയേണ്ടതില്ല എന്ന ന്യായം പറയുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഈ മാനദണ്ഡം തെറ്റാണ്. കാരണം ഈ വാദം മുശ്രിക്കുകളുടേതാണ്. അവരോട് അള്ളാഹുവും അവന്റെ റസൂലും ഇറക്കിയതിലേക്ക് വരണമെന്ന് പറഞ്ഞാൽ അവരവരുടെ വാപ്പകാരണവന്മാർ ചെയ്തതിനെയാണ് പിൻപറ്റുന്നത് എന്നവർ പറയുമെന്നാണ്. പിശാച് അതിലൂടെ നരകത്തിലേക്കാണ് നയിക്കുന്നത് എങ്കിൽ പോലും അതവർ വിഷയമാക്കുകയില്ല എന്നതാണ് ഇതിന്റെ ഒരാശയം. അപ്പോൾ ഈ മാനദണ്ഡം ഒരിക്കലും ഒരു മുസ്ലിമിന് സ്വീകരിക്കുക സാധ്യമല്ല. ശരിയായ സത്യം മനസ്സിലാക്കാനുള്ള മാനദണ്ഡം വിശുദ്ധ ഖുർആനും സുന്നത്തുമാണ്. റസൂലുള്ള പറഞ്ഞു, തറക്തു ഫീക്കും അംറൈൻ ലൻ തദില്ലൂ മാ തമസ്സക്തും ബിഹിമാ കിതാബല്ലാഹി വസുന്നത നബിയിഹി. രണ്ട് കാര്യം ഞാൻ നിങ്ങളിൽ വിട്ടേച്ചു പോകുന്നു, അത് അള്ളാഹുവിന്റെ ഗ്രന്ഥവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സുന്നത്തുമാകുന്നു. അത് ആര് മുറുകെ പിടിക്കുന്നുവോ അവരൊരിക്കലും തന്നെ വഴിപിഴക്കുകയില്ല എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ഇത് പറയുമ്പോൾ വിശുദ്ധ ഖുർആനും സുന്നത്തും മതി, അത് മുൻഗാമികൾ സ്വീകരിച്ച വഴിയിലൊന്നും സ്വീകരിക്കേണ്ടതില്ല, അതൊന്നും നമ്മൾ നോക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ബുദ്ധിയും നമ്മുടെ ചുറ്റുപാടും നോക്കി ഖുർആനിനെ സ്വീകരിച്ചാൽ മതി എന്നുള്ള ഒരു പുതിയ വാദവും നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മാർഗം സ്വീകരിച്ചാൽ ഖുർആനും സുന്നത്തും ഉദ്ധരിച്ച് ആർക്കും എന്തും പറയാനും പ്രചരിപ്പിക്കുവാനുമുള്ള ഒരു വഴിയാണ് ഇതിലൂടെ തുറന്നു കിട്ടുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഖുർആൻ യഥാവധി സ്വീകരിച്ചില്ല എങ്കിൽ അതുകൊണ്ടുതന്നെ ആളുകൾ തെറ്റിപ്പോകുമെന്ന് ഖുർആൻ തന്നെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഷിർക്ക് ന്യായീകരിക്കാൻ വേണ്ടി ഇവിടെ പൗരോഹിത്യം ഓതിയത് വിശുദ്ധ ഖുർആനിന്റെ ആയത്തായിരുന്നുവെന്ന് നമുക്കറിയാം. ബിദ്അത്ത് വന്നതും ഖുർആൻ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് തന്നെയാണ്. പുതിയ പ്രവാചകൻ ഇനി വരാനുണ്ട് എന്ന് വാദിക്കുന്നവരും ഖുർആനിന്റെ ആയത്തിനെ ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് അക്കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമസ്കാരം മൂന്ന് വക്ത് മാത്രമേയുള്ളൂ എന്ന് പറയാനും ഖുർആനിന്റെ ആയത്തിനെയാണ് സ്വന്തം ഇഷ്ടപ്രകാരം ചേകനൂർ മൗലവിയെ പോലെയുള്ള ആളുകൾ ദുരുപയോഗം ചെയ്തത്. ഇന്ന് വർഗീയവാദികൾ ഖുർആൻ നിരോധിക്കണമെന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നതും സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് സ്വന്തം വ്യാഖ്യാനം വെച്ചുകൊണ്ട് ഖുർആനിന്റെ ആയത്തുകൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഖുർആനും സുന്നത്തും മതി, അത് എങ്ങനെയാണ് മുൻഗാമികൾ മനസ്സിലാക്കിയത് എന്നൊന്നും നോക്കേണ്ടതില്ല എന്ന വാദം ഒരു അർത്ഥത്തിലും നിലനിൽക്കുകയില്ല. അത് വളരെ വലിയ അപകടമാണ് ഉണ്ടാക്കുക. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഖുർആൻ വ്യാഖ്യാനിക്കാൻ ഒരു കാരണവശാലും പാടില്ലാത്തതാണ്. അപ്പോൾ എങ്ങനെയാണ് ശരിയായ മാനദണ്ഡത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുക? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ആശയക്കുഴപ്പമുണ്ടാകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. റസൂലുള്ള പറഞ്ഞത് മാ അന അലൈഹി അൽ യൗമ വസഹാബി എന്നാണ്. വിവിധ കക്ഷികളായി ആളുകൾ പിരിയുന്ന സമയത്ത് എന്റെയും എൻ്റെ സ്വഹാബത്തിന്റെയും ആ ഒരു മാർഗത്തിൽ ആര് നിലകൊള്ളുന്നുവോ അവരാണ് സത്യത്തിന്റെ കക്ഷി എന്നാണ് റസൂലുള്ള പഠിപ്പിച്ചത്. ആരാണ് ആ മുൻഗാമികൾ? ആരാണ് ആ സലഫുകൾ? റസൂലുള്ള പറഞ്ഞു, ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. ഏറ്റവും ഉത്തമമായ തലമുറ എൻ്റെ തലമുറയാണ്, പിന്നീട് അതിനുശേഷം വന്നവർ, പിന്നീട് അതിനുശേഷം വന്നവർ എന്നാണ്. അഥവാ പ്രവാചകനും സ്വഹാബത്തും അതിനുശേഷം വന്ന താബീയങ്ങളും അതിനുശേഷം വന്ന തബ ഉത്താബീയങ്ങളും, ഇവരെയാണ് നമ്മൾ മുൻഗാമികൾ അഥവാ സലഫുകൾ എന്ന ആശയം കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവരെങ്ങനെയാണോ ഖുർആനിനും സുന്നത്തിനെയും സ്വീകരിച്ചത് അതുപോലെയാണ് നമ്മളും സ്വീകരിക്കേണ്ടത്. അതല്ലാതെ നമ്മുടെ വാപ്പകാരണവന്മാർ പറഞ്ഞതുപോലെ ആ പാരമ്പര്യവാദമല്ല നമ്മൾ സ്വീകരിക്കേണ്ടത്. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആൻ സുന്നത്ത് മുന്നിൽ വെച്ച്, ഡിക്ഷണറി വെച്ച്, സ്വന്തം ബുദ്ധി വെച്ച്, സ്വന്തം സാഹചര്യം നോക്കി സ്വന്തം അഭിപ്രായം പറയുന്നതും ശരിയായ നിലപാടല്ല. നമ്മൾ പാരമ്പര്യവാദത്തെ തള്ളിക്കളയണം. അതോടൊപ്പം തന്നെ ഖുർആനിനെ സ്വമേധയാ വ്യാഖ്യാനിക്കുന്നതിനെയും നമ്മൾ സ്വീകരിക്കാൻ പാടില്ല. വിശുദ്ധ ഖുർആനിനെ സച്ചരിതരായ സലഫുകൾ അഥവാ ആ മുന്നൂറ് വർഷത്തെ ആ ഉത്തമ തലമുറ എങ്ങനെയാണോ സ്വീകരിച്ചത്, ആചരിച്ചത്, അതുപോലെ സ്വീകരിക്കുകയും ആചരിക്കുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. അതല്ലാതെ ഈ പാരമ്പര്യവാദത്തിലേക്കും പോകാൻ പാടില്ല. സ്വതന്ത്രമായി ഖുർആൻ വ്യാഖ്യാനത്തിലേക്കും നമ്മൾ കടന്നു പോകാൻ പാടില്ല. അതിന്റെ രണ്ടിന്റെയും വസത്തിയായ നിലപാടെന്ന് പറയുന്നത് സച്ചരിതരായ മാർഗം സ്വീകരിക്കുക എന്നതാണ്. ആ സച്ചരിതരുടെ മാർഗം സ്വീകരിക്കുന്നതിനെ പാരമ്പര്യവാദമായി ചിത്രീകരിച്ചുകൊണ്ട് ഞങ്ങൾ ഖുർആനിന്റെയും സുന്നത്തിന്റെയും ആളുകളാണ് എന്ന് പറയാൻ ശ്രമിക്കുന്ന ഒരു പുതിയ രീതിയും നമ്മൾ ഇന്ന് സമൂഹത്തിൽ കാണുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ശരിയായി സച്ചരിതരായ സലഫുകളുടെ മാർഗം അവലംബിച്ചുകൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ മുത്തക്കികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.